Hey guys, welcome back to our channel. അപ്പം ഗായ്സ്, ഇന്ന് തിരുവോണാണ്. രാവിലെ തന്നെ അമലേട്ടൻ എത്തിയിട്ടുണ്ട് കേട്ടോ. അമലേട്ടൻ സത്യം പറഞ്ഞ തിരുവോണത്തിന് വരില്ല എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെ അച്ഛനെ അമ്മനെയും കൊണ്ട് വിളിപ്പിച്ചപ്പോൾ, വിളിപ്പിച്ചെന്നല്ല, ആര് വിളിച്ചാണ് എന്നിട്ട് വന്നു കേട്ടോ. അപ്പം ഇന്ന് രാവിലെ 6:30-ക്ക് അമലേട്ടൻ എത്തി. അമലേട്ടൻ ഫ്രഷായി, ഞാനും ഫ്രഷായി. അപ്പം ഗൈസ്, ഇന്ന് തിരുവോണമായിട്ട് നമ്മൾ ഫുൾ തിരക്കാണ്. ഓരോന്ന് ഓരോന്നായിട്ട് വീഡിയോ എടുക്കുക. എപ്പോഴാണ് സ്റ്റോറേജ് കഴിയുമെന്ന് അറിയില്ല ഗൈസ്. ഇന്നലെ ഞാൻ കുറേ വീഡിയോ എടുത്തിട്ട് അപ്പം തന്നെ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്ത് വെച്ചു, അൺലിസ്റ്റ് ചെയ്ത് വെച്ചു ഗൈസ്. അത് നമുക്ക് ഇപ്പോൾ പോയിട്ട് അമ്മനെ ഹെൽപ്പ് ചെയ്യാം. എന്നിട്ട് നമുക്ക് കുറച്ച് പൂവിടാം. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് അപ്പം കാണാം. ബൈ. എന്താ പോണു ഗൈസ്, അമലേട്ടനാണെന്ന് പൂവിടുന്നത് തിരുവോണത്തിന് ഇട്ടാ. ഇന്നലെ ഇട്ടതൊക്കെ എടുത്തു കളഞ്ഞു. ഇത്രയും വലിയ വട്ടമൊക്കെ വരച്ചിട്ടുണ്ട്, ഇതിൽ തികയോന്ന് അറിയില്ല. എന്തായാലും ഇടട്ടെ, കഴിക്കണ്ടേ? ഇന്നലെ രാവിലെ, ഇന്ന് രാവിലെ ലാൻഡ് ചെയ്താണ് ഗൈസ്. ഇന്ന് രാവിലെ. മുടി കാണുന്നില്ലല്ലോ, ചേ മുഖം കാണുന്നില്ലല്ലോ. ഇന്നലെ നമ്മൾ അത്തോട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ച അതിന്റെ ബാലൻസിൽ ഇങ്ങനെ ഇട്ടിട്ട് വരാന്ന്. പക്ഷെ ആളതൊക്കെ കളഞ്ഞു. ഫസ്റ്റ് ഇടാണ്. അപ്പൊ നമുക്ക് ഇട്ട് കഴിഞ്ഞിട്ട് കാണിക്കാട്ടെ ലാസ്റ്റ്. എന്തറിയോ, സ്പേസ് ഇല്ല, കുറെ എടുത്താലേ ശരിയാവില്ല. ഒരു സാരിയൊക്കെ കൊടുത്തിട്ട് വരണേ, ഇനി എപ്പോഴാണെന്നോ. ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ അത്തത്തിന്റെ ഏതായാലത്തും ഇല്ല ഗൈസ്, കാണിച്ചു തരാം കേട്ടോ. എൻ്റെ അത്തമാണ് മെയിൻ. ഇത് അറിഞ്ഞാണെങ്കിൽ ഞാൻ ഇന്നലെ അത്തോട് സ്റ്റാറ്റസ് ഇടുമായിരുന്നു. എൻ്റെ അമലേട്ടൻ വന്നപ്പോ എൻ്റെ അമലേട്ടൻ പൂവിട്ടത് കാണിച്ചു തരാട്ടാ. കണ്ടോ, സൂപ്പറായിട്ടുണ്ട്. നിനക്കാ നന്നായിട്ട് കിട്ടും. ഉള്ള പൂ വെച്ചിട്ടിട്ടതാട്ടോ. ഞങ്ങളിനി പോയിട്ട് റീൽസ് ഒക്കെ എടുക്കട്ടെ അല്ലേ? നമ്മൾ റീൽസ് എടുക്കാൻ വേണ്ടി പോവാണ്. ക്രിസ്റ്റു ഹായ് ഗൈസ്, ഒരുങ്ങിക്കഴിഞ്ഞു.
Happy Onam.
Happy Onam. അപ്പൊ ഗൈസ്, നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റി നമുക്ക് റീൽസും വീഡിയോസൊക്കെ എടുക്കണം. അപ്പം നമ്മൾ അതിന് വേണ്ടി പോവാണ്. അപ്പം നമുക്ക് അതൊക്കെ കഴിഞ്ഞിട്ട് കാണാം. ഇതന്നെയാണ് ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്. പോവണോ?
അങ്ങനെ റെഡി ആയ ശേഷം ഒരുപാട് റീൽസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇനി എപ്പോൾ പുറത്തോട്ട് വരുമെന്ന് എനിക്കറിയില്ല. കുറേ നമ്മൾ പാടത്തൊക്കെ പോയിട്ട് വീഡിയോ എടുത്തു. അതേപോലെ പൂക്കളത്തിൻ്റെ മുന്നിലും കുറച്ച് ഷോ ഒക്കെ ഇറക്കിട്ടോ. അടുത്തതായി എൻ്റെയും അമലേട്ടൻ്റെയും ഫോട്ടോ എടുക്കുന്ന കുറച്ച് ഷോ ആണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് എൻ്റെ സാരി നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മുടെ ലൈവിലൊക്കെ വലിയ സഖാവ് ഉണ്ണിച്ചേട്ടൻ എനിക്ക് തന്ന ഗിഫ്റ്റാണ്.
അച്ഛൻ കയ്യിലൊക്കെ ഇഷ്ടം. അച്ഛനെ കാണിച്ചു കൊടുക്ക്.
എനിക്ക് കയ്യില്ലാത്ത ഇഷ്ടമല്ല.
അച്ഛൻ ഷർട്ട് ഇടുന്നില്ലേ? ഷർട്ട് ഇട്ട് വാ, ഷർട്ട് ഇട്ട് വാ.
ഷർട്ടൊന്നും കയ്യില്ലാത്ത കാണും.
നന്നായില്ല അമലേട്ടൻ.
അങ്ങനെ എൻ്റെയും അച്ഛൻ്റെയും തർക്കത്തിനൊടുവിൽ ഞാനും അമലേട്ടനും കൂടെ വീഡിയോ എടുക്കാൻ വേണ്ടി പാടത്ത് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ.
ഞങ്ങളിപ്പോ വീഡിയോ എടുക്കട്ടേന്ന്. എടാ, വീഡിയോ എടുക്കട്ടെടാ. പുലി പട്ടി. നന്നായിട്ട് മുറിച്ച് മലയാളത്താ പറഞ്ഞ അങ്ങോട്ട് പോടാ. എടാ, ഞങ്ങൾ വീഡിയോ എടുക്കട്ടെടാ. ഇത്രയ്ക്ക് അഹങ്കാരം പാടില്ല നായി, ഇത്രയ്ക്ക് അഹങ്കാരം പാടില്ല. എടാ, അങ്ങോട്ട് പോ, നിന്നെ വിളിക്കുന്നതാ. എടാ, പോടാ അങ്ങട്. പുല്ല് തിന്നണ പട്ടിണി ഞാൻ പുല്ല് തിന്നണ പട്ടിണി ഞാൻ ആദ്യമായിട്ട് കണ്ണ്. അവനെ നമുക്ക് വെറുതെ വിടാം. നമുക്ക് സ്ഥലം മാറാം. അങ്ങനെ വാ, അങ്ങനെ വാ. ബാഗു ബാഗു, നീ ഇങ്ങനെ അങ്ങോട്ട് വന്നാണ്ടല്ലോ.
പട്ടി ഒരു വിധത്തിലും വീഡിയോ എടുക്കാൻ സമ്മതിച്ചില്ല ഗൈസ്. പിന്നെ നമ്മൾ സ്ഥലം മാറി മാറി അങ്ങനെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ഇനി നേരെ നമുക്ക് വീട്ടിൽ പോയിട്ട് എന്താ അവസ്ഥ നോക്കാം. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴത്തേക്കും അച്ഛമ്മയും അമ്മമ്മയും നല്ല സുന്ദരിമണികളായിട്ടിരിക്കുന്നുണ്ട് ഗൈസ്. ധ്രുവമായിട്ടൊരു മൽപ്പിടുത്തം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ആകാശ്. എന്തിനാന്നറിയില്ല കേട്ടോ.
ഗൈസിന്റെ അമ്മ മാത്രം സാരി, അമ്മ ഫുൾ പണി. എൻ്റെ സ്വത്തമ്മ അത്രയും സാധനങ്ങൾ ഉണ്ടാക്കി വെച്ച് പാവം. ഇനി എൻ്റെ അമ്മയ്ക്ക് മാത്രം സാരി ഉടുക്കണം. അമ്മ സാരി ഉടുക്ക്, പുളിയും മൂട് പപ്പടം മൂട് സാരി മൂടൊക്കെ ചെയ്യണ്ടേ? വേഗം വേഗം മാവേലിക്ക് വെച്ചു കൊടുത്താണ് ഗൈസ്.
കുറെ സദ്യകളുണ്ടല്ലോ, അതൊന്നുമില്ല.
എന്നിട്ട് ബിഷ്കും കുറച്ചേ വെച്ചിട്ടുണ്ട്. അമ്മമ്മ സുന്ദരിയായി അല്ലേ? രണ്ട് കൈ കൊണ്ട്
ആകുല കൈ, ആകുല കൈ. ആ.
അറിയില്ല കേട്ടാ. അതല്ല, ഇങ്ങനെ കിട്ടിയാ കിട്ടി.
റീൽസ് എടുക്കുന്നതിനായിട്ടുള്ള പിന്നാമ്പുറ കാഴ്ചകളാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
യൂട്യൂബിൽ വരും, യൂട്യൂബില്.
ഇടാനാണ് ഏത് ട്യൂബിലേത്?
അങ്ങനെ അച്ഛമ്മൻ്റെ തഗ്ഗടിയും കേട്ട ശേഷം നോക്കിയപ്പോൾ ആ ഫുഡൊക്കെ എല്ലാം സെറ്റായി റെഡിയാക്കിട്ടോ. ഓണത്തിൻ്റെ തലേന്ന് ഞങ്ങൾ വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്തിട്ട് മാത്രമേ കൊടുത്തുള്ളൂ. ബാക്കി എല്ലാ സാധനങ്ങളും അമ്മയാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ ഓരോന്നിനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇലയൊക്കെ ഇട്ട് ഓരോന്നോരോന്നായിട്ട് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കൂടി ഒരുമിച്ചിരിക്കാന്നായിരുന്നു പ്ലാൻ ചെയ്തത്. പക്ഷെ വിളമ്പിത്തരാൻ ആരും ഉണ്ടാവില്ല എന്നുള്ളൊരു പരാതി കാരണം ആകും ചേച്ചിയും ഏട്ടനും പിന്നെയാണ് കേട്ടോ ഇരുന്നത്.
മാങ്ങ, കാബേജ്, ക്യാരറ്റ്, പയറ്, ഓലൻ, ഇത് എല്ലാം ഉണ്ട് guys. പേരൊന്നും എനിക്കറിയില്ല, എല്ലാം ഉണ്ട്. അമലേട്ട കഴിക്കുന്നു. ഇനി താഴെ ഇരുന്ന് കഴിക്കാൻ പറ്റില്ല, അപ്പൊ ഇങ്ങനെയാണ് കഴിക്കുന്നത്. നമുക്ക് കുറച്ച് പപ്പടം. ആ.
പാലക്കാട് ശരിക്കും ബോളിയൊന്നും ഇല്ല കേട്ടോ. ഇത് അമലേട്ടൻ ട്രിവാൻഡ്രത്ത് നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നാണ്. അങ്ങനെ ബോളിയും പാലട പായസം കൂടി കൂട്ടി അടിപൊളി ഒരു പായസം കൂടെ കുടിച്ചു. അങ്ങനെ ലാസ്റ്റ് ഒരു ചെറുപയർ പായസവും കൂടി കഴിച്ചിട്ട് നമ്മൾ അവസാനിപ്പിച്ചു.
ആ, അമ്മയോട്ട് പറഞ്ഞു ഈ മരുന്നാണ് ആദ്യം ഉച്ചയ്ക്ക് കഴിക്കാൻ പറഞ്ഞു കൊടുക്ക്.
ഉച്ചക്ക് കഴിക്കേ.
ഏത്, ഇതാണോ?
ഈ മരുന്ന്.
ആ, ഈ മണ്ണ് കഴിക്കേ.
ആ, പച്ചമരുന്ന്.
പച്ചമണ്ണ്.
പച്ചമരുന്ന് കഴിക്കുവോ ആദ്യോ ഉച്ചയ്ക്കോ?
ഇതാ കഴിക്കേ.
ആ, ഓക്കെ.
ആ, താ.
എനിക്കോ?
ആ, ബാബു ഇല്ലല്ലോ ചോയ്ക്ക്.
മാവൂലയോ?
ആ, എനിക്കാണ് വയ്യാത്ത പറ അല്ലേ?
എനിക്ക് ബാബുവില്ല.
എനിക്ക്
എനിക്കാണ് വയ്യാത്ത.
എനിക്കല്ലടാ.
എനിക്കാ വയ്യ. ധ്രുവ ഉള്ളതുകൊണ്ട് ആദ്യം മരുന്ന് കഴിക്കുന്നു. ഇല്ല ധ്രുവ.
ഉണ്ണി മോണിക്ക ഡാൻസ് കളിച്ചു കൊടുക്കുവോ?
ഗൈസ്, അങ്ങനെ ധ്രുവനും കൂടി നമ്മൾ വന്നിട്ടുണ്ട്.
നമ്മൾ എവിടേക്കാ പോണേ? പുഴയ്ക്ക് പറ.
പോയിക്ക്.
വഴിക്ക് പോണോ?
കൊക്കോമാമനെ പിടിക്കാൻ.
ഓക്കേ.
അങ്ങനെ ധ്രുവ് മരുന്നൊക്കെ എടുത്തു തന്ന ശേഷം നമ്മളെല്ലാവരും കൂടെ പുഴയിലോട്ട് പോയിട്ടോ. ഒരുപാട് അലക്കാനുണ്ടായിരുന്നു, അതുകൊണ്ടാണ് സത്യം പറഞ്ഞ പുഴയിലോട്ട് പോയത്. അപ്പോൾ ഇന്നത്തെ ഒരു തിരുവോണം വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇതിന് ശേഷം നമ്മൾ വീഡിയോ ഒന്നും എടുത്തില്ല, ഭയങ്കര ടയേർഡായിരുന്നു. സുഖമായി പിന്നെ പോയി ഉറങ്ങിട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ Like ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ബൈ ഗായ്സ്.